ചൂണ്ട കെട്ടാൻ പോവാ. ഇത് സബ്ക്കി എന്ന് പറയും. പല കളറ് പല കളറ് സബ്ക്കി ഉണ്ട്.
സർക്കിയാ.
ഗിൽറ്റ് എന്നും പറയും. ഇതിൻ്റെ തിളക്കം കണ്ട് മീനുകൾ വന്ന് ചൂണ്ടയിൽ കുടുങ്ങണതാണ്. ഇപ്പം ഇത്
കാണിച്ചേ കാണിച്ചേ.
ഇത് ഗിൽറ്റ്, ഇത് പ്ലെയിൻ ഗിൽറ്റ്, പല പല കളറിലുണ്ട്. ഇതെല്ലാം മിക്സ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിക്സ് ആക്കിയിട്ട് വേണം കെട്ടാനായിട്ട്.
ഉം. ഉം.
അപ്പോൾ ഞാൻ എടുക്കണത് കുളത്തെടുക്കണത് പന്ത്രണ്ടിൻ്റെ കുളത്താണ്.
കാണിച്ചേ. കാണിച്ചേ.
ഇത് കണ്ടോ, കുളത്തിങ്ങനെ ഇരിക്കും. ഇങ്ങനത്തെ കുളത്ത് വൈഡിയുടെ പന്ത്രണ്ടിൻ്റെ കുളത്താണ്. പിന്നെ അതുപോലെ തന്നെ ഇതിന് വേണ്ട ടങ്കീസ് പല കുളത്തും പല സൈസിലുണ്ട്.
കാണിച്ചേ.
പന്ത്രണ്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ടങ്കീസ് ടങ്കീസും പല ടങ്കീസ് ഉണ്ട്. ഇതിപ്പോൾ ഫോർട്ടി ത്രീ എം എമ്മിൻ്റെ ടങ്കീസാണ് ചൂണ്ട കെട്ടാനായിട്ട് എടുക്കുന്നത്. ചൂണ്ട കെട്ടാനെടുക്കുക.
ഉം.
എന്നിട്ട് അങ്ങനെ ഇതിപ്പോൾ പല കളറിലുള്ളത് മിക്സ് ആക്കിയിട്ട് എടുത്തേക്കണതാണ്. ഇതിനകത്തോട്ട് കുളത്ത് വെക്കണം. കുളത്ത് ഇങ്ങനെ പിടിച്ചിട്ട് പല രീതിയിൽ കെട്ടാം.
ഉം.
എൻ്റെ എളുപ്പത്തിനുള്ള കെട്ടണം ഞാൻ കെട്ടണത്. ഇങ്ങനെ ടങ്കീസ് എടുക്കുക, അത് മടക്കുക, എന്നിട്ട് ഇവിടെ ഇങ്ങനെ പിടിപ്പിക്കുക. പിടിപ്പിച്ചിട്ട് ഒരു മൂന്ന് ചുറ്റ് നാല് ചുറ്റ്, അത് പല ചുറ്റ് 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 ചുറ്റിയാൽ രണ്ട് ചുറ്റ് ചുറ്റിയാലും നിന്നോളും, കുഴപ്പമില്ല. മൂന്ന് ചുറ്റ് ഞാൻ സാധാരണ കെട്ടണത് മൂന്ന് ചുറ്റ് ചുറ്റിയിട്ടാണ് കെട്ടണത്.
ഉം.
അപ്പം ഇങ്ങനെ ഇങ്ങനെ ചുറ്റിയിട്ട് മൂന്ന് ചുറ്റ് ചുറ്റിയിട്ട് ആ വളച്ച് വെച്ചേക്കണതിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റി ടൈറ്റ് ചെയ്യണം. ചെറിയ ലോക്കായിട്ടുണ്ട്. ഇനി ഫുൾ ലോക്കാക്കണം. അത് മരത്ത് മാണി അടിച്ചിട്ട് അതുപോലെ പിടിച്ച് ലോക്കാക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ടങ്കീസിലാണ് എൻ്റെ ലോക്കാക്കിക്കണം. ഇത് വലിക്കുക, വലിച്ചു കഴിയുമ്പോൾ നല്ല ലോക്കായി. ഇനി അതിൻ്റെ കെട്ടിയതിൻ്റെ അറ്റഭാഗമുണ്ട്, അത് കട്ട് ചെയ്ത് കളയണം. ഇനി ഇതിനകത്തുനിന്ന് ഒന്ന് ഡ്രസ്സ് ചെയ്ത് ചെയ്തെടുക്കണം. ഗിൽറ്റ് മോൾ കുളത്തിൻ്റെ മുകളിലോട്ട് നിൽക്കണേക്ക് കട്ട് ചെയ്ത് കളയണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ടങ്കീസ്, ഇത് ഈ ടങ്കി ഈ കുളത്ത് ഇപ്പം ഇനി ഇതുപോലത്തെ ഒരു പത്ത് പത്ത് ഇരുപത് മുപ്പത് കുളത്ത് ആക്കിയിട്ട് വേറെ ടങ്കീസിലോട്ട് ഇടണം. അപ്പോൾ ഇത്ര നീളം വേണം. ഒരു ചൂണ്ടയിൽ ചിലപ്പോൾ ഇരുപത് കുളത്ത് അമ്പത് കുളത്ത് അങ്ങനെയൊക്കെയാണ് കെട്ടണത്.
ഉം.
പിന്നെ അതുപോലെ ഗിൽറ്റും കുറച്ച് നീളം നീളം വെച്ചിട്ട് കട്ട് ചെയ്യണം.
വേണ്ട, ഇങ്ങനെ കിടക്കും. ഇങ്ങനെ കിടക്കുമ്പോൾ നമ്മൾ ഈ ചൂണ്ട പതുക്കെ അനക്കി കൊടുക്കുമ്പോൾ ഈ ഗിൽറ്റ് തിളങ്ങും. തിളങ്ങണ കണ്ട് മീൻ വന്ന് ഇതിനകത്ത് കുളത്തിൽ ഹുക്കാവും ഹുക്കാവും.
കാണിച്ചേ. ആ.
ഇപ്പം അങ്ങനെ കെട്ടിയേക്കണത് പല കളറിലുള്ള
ഉം.
ചൂണ്ടക്കുളത്താണ് ഇപ്പം കെട്ടിയേക്കണത്. പത്തിരുപത് കുളത്തായിട്ടുണ്ട്.
ഉം. ചേട്ടൻ ഇത് ഇങ്ങനെ ഉണ്ടാ ഇതിനകത്തോട്ട് ആക്കി എടുത്തല്ലേ?
കണ്ടോ? ആ, അങ്ങനെ ആക്കി വെക്കണം.
എന്നാ ഇത് പിടിച്ചോ.
ഇനിയിപ്പം ഇതിനകത്ത് ഒരെണ്ണോളം കെട്ടാനുണ്ട്. അതുകൂടെ കെട്ടിയിട്ട് വേണം ഗിൽറ്റിലോട്ട് കെട്ടാൻ, ചൂണ്ട നീളത്തിൽ ചൂണ്ട കെട്ടാനായിട്ട്.
ഉം.
ഈ ചൂണ്ട മെയിനായിട്ട് ഉപയോഗിക്കുന്നത് തേവരപ്പാലത്തിലിടാനായിട്ടാണ്. അവിടെയാണ് ഇതിൻ്റെ ഫേമസ്. അവിടെ വറ്റ അല്ലെങ്കിൽ കട്ട്ള, ചെമ്പല്ലി, വാഴ്മീൻ, അങ്ങനെ പല മീനുകൾ കയറും.
കുറേ ആൾക്കാരുണ്ടായിരിക്കും മീൻ പിടിക്കാൻ.
ഇഷ്ടം പോലെ ആൾക്കാരവിടെ. രാത്രി പത്ത് മണി വരെ ആൾക്കാരുണ്ടാവും. അതുപോലെ പെലാലയ്ക്ക് ഒരു നാല് മണിയാകുമ്പോഴേക്കും ആൾക്കാർ ഇവിടെ വരും. വന്നും പോയിരിക്കും ആൾക്കാർ.
ഓരോരുത്തർക്ക് ഇഷ്ടം പോലെ മീൻ കിട്ടും അല്ലേ?
പകലും നിന്നിടാണെങ്കിൽ ഇഷ്ടം പോലെ ചൂ മീൻ കിട്ടും ആൾക്കാർക്ക്.
ഒരു ഒരു പ്രാവശ്യം ഇടുമ്പോൾ തന്നെ ഒറ്റ പ്രാവശ്യം തന്നെ ചിലപ്പോൾ കിട്ടില്ലേ?
അങ്ങനെയൊന്നും കിട്ടുമൊന്നുമില്ല, അത് ഓരോരുത്തരുടെ ഭാഗ്യം പോലെ ഇരിക്കും.
അല്ല, ചിലപ്പോൾ കിട്ടാറില്ലേ കുറേ മീൻ ഒറ്റയടിക്ക്? ചേട്ടനല്ല, വേറെ ആൾക്കാർക്ക് കിട്ടൂലേ എന്നാ ചോദിച്ചേ.
ആൾക്കാർക്ക് മീൻ സ്ഥിരം പിടിക്കുന്ന ആൾക്കാരുണ്ട്. പകൽ വന്ന് ഒരു ലോങ് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ ഒരു ചൂണ്ടയിലൊരു പത്ത് നാൽപ്പത് കുളത്തുണ്ടെങ്കിൽ അതിനകത്തൊരു
അവരൊക്കെ ഇങ്ങനെയാണോ ഉണ്ടാക്കണ കൊളുത്ത്?
ആ ഇങ്ങനെ തന്നെയാണ്.
കുറേ കഷ്ടപ്പെടണം അല്ലേ?
ഇത് വാങ്ങിക്കാൻ കിട്ടും. ചൂണ്ടക്കട ചെന്ന് കഴിഞ്ഞാൽ സബ്ക്കി ചൂണ്ട ചോദിച്ചു കഴിഞ്ഞാൽ അവർ തരും. അവരുടെ തന്നെ തൂമ്പടിയിലൊക്കെ കിട്ടും ഇത്.
സബ്കിച്ചുണ്ട്.
ഇനി ഇതിപ്പോൾ ചൂണ്ടയിലോട്ട് കെട്ടണം. ഇനിയിപ്പോൾ ഇത് മെയിൻ മെയിൻ കെട്ടണം. മെയിൻ കെട്ടണതിന് ഞാൻ എടുക്കണത് എൺപതിൻ്റെ ടങ്കീസാണ്. എൺപതിൻ്റെ ടങ്കീസിലോട്ടാണ് ഈ ചൂണ്ട കെട്ടണത്. അതിന് എഴുന്നേക്കണം.
ചേട്ടൻ്റെ പണിയായുധങ്ങൾ.
എന്താട്ടാ?
ഇതിൽ മുത്തിടണം, അല്ലെങ്കിൽ ഈ ചൂണ്ട ഇറക്കി വിടുമ്പോൾ മറ്റുള്ള ചൂണ്ടയായിട്ട് ഉടക്കി വരും. അപ്പോൾ അതിനകത്ത് മീൻ അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതറിയാൻ വേണ്ടിയിട്ട്
ഉം.
ഓരോരുത്തർക്കും പല പല കളറിലുള്ള മുത്തുണ്ടാവും. അപ്പം മുത്ത് കൂടി കെട്ടിയിട്ട് ചൂണ്ട ഇറക്കാറുള്ളൂ, അറിയാൻ പറ്റും.
അപ്പം ആരുടെയാണെന്നറിയാൻ പറ്റുമോ? ഓഹോ, അങ്ങനെയുണ്ടോ? അതെന്നാ കൂട്ടിപ്പെടയോ?
ആ ഇത് അങ്ങേറ്റം കപ്പലിൻ്റെ അങ്ങോട്ടേക്ക് എത്തിക്കഴിയുമ്പോൾ ചിലപ്പോൾ മീനടിച്ച് ഹുക്കായിട്ടുണ്ടെങ്കിൽ മീൻ കിടന്ന് ഓടും.
വേറെ ആളുടെ. ഉം.
അപ്പോൾ അപ്പുറത്തുള്ള ഇപ്പുറത്തുള്ള ചൂണ്ടയിലൊക്കെ കയറി
കുരുങ്ങും.
കുരുങ്ങും. അപ്പോൾ അത് കുരുങ്ങി കഴിഞ്ഞാൽ നമ്മളുടെ ചൂണ്ടയിലാണോ കുടുങ്ങിയേക്കണേന്ന് അറിയാൻ പറ്റില്ല.
ഉം.
അതിങ്ങനെ ഒരു ഹുക്ക് എടുക്കുക, എന്നിട്ട് കെട്ടിവെച്ച ചൂണ്ടയിൽ നിന്ന് ഇങ്ങനെ മടക്കുക.
കാണിക്കേ.
നീ ക്യാമറ കൊണ്ടൊന്ന് വെക്കുക അതിൻ്റെ അടുത്തോട്ട്, ഇല്ലാണ്ട് ഞാൻ കാണിക്കുന്നു. എന്നിട്ട് ഇങ്ങനെ ചുറ്റി അത് രണ്ട് രണ്ട് ചുറ്റി ചുറ്റി എടുത്തു കഴിഞ്ഞാൽ മതി, അതിൻ്റെ ഇതായിക്കോളും, ലോക്കായിക്കോളും.
കാണിച്ചേ ആ സാധനം. ഉം. അപ്പം ഇങ്ങനെ.
ഇതാണ് മെയിനായിട്ടുള്ള നിൽക്കുന്ന ടങ്കീസ്, ഈ റൗണ്ട് നിൽക്കുന്നത്.
ഉം.
അതിനകത്തോട്ടാണ് ഈ ചൂണ്ട കുളത്തുള്ളത് കെട്ടിയേക്കണത്. എന്നിട്ടത് ടൈറ്റ് ചെയ്യുക, ഇങ്ങനെ ടൈറ്റ് ചെയ്യുക, മൂന്ന് ടങ്കീസ് വലിച്ച് ടൈറ്റ് ചെയ്യുക. അപ്പോൾ അത് ലോക്കായി. ഇനി അങ്ങനെ മറ്റുള്ള മറ്റുള്ള കുളത്തുകളും കെട്ടണം. ഇത് ലോക്കാക്കിയിട്ടുണ്ട്. അപ്പോൾ അപ്പം നമുക്ക് വലിച്ചു നിൽക്കാനായിട്ട് പറ്റും. പല കളറ് പല മിക്സായിട്ട് പോകണം കുളത്തിടുമ്പോൾ. മുത്ത് ചേർക്കണം. ഈ ചൂണ്ട കൊളുത്തും ഈ ചൂണ്ട കൊളുത്തും അടുത്ത ചൂണ്ട കൊളുത്തും തമ്മിൽ കെട്ടുപണിയാത്ത രീതിയിൽ അകലത്ത് വേണം കെട്ടാനായിട്ട്. അതിങ്ങനെ ഇങ്ങനെ എടുത്തിട്ട്.